അപ്പോൾ ഇന്ന് ഞാനൊരു മീൻകറി വയ്ക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് മീൻ, പേരറിയുന്നവർ പറയണേ. അതിനായിട്ടൊരു പാനടപ്പത്ത് വെച്ചു. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റി വഴന്ന് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടാമേ. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞ മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ഇതിട്ടിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു മണം മാറുന്ന വരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ അധികം എണ്ണ ഉപയോഗിക്ക ഉപയോഗിച്ചിട്ടില്ലേ, വെളിച്ചെണ്ണയിൽ ആണ് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന ഉടനെ നമുക്കതിലേക്ക് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കത് തിളപ്പിക്കണം. അപ്പം പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുടംപുളി ഇവ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. അത് കഴിഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് മീനിങ്ങനെ ഞാൻ ഫുള്ളുള്ള മീനാണ് ഇട്ടിരിക്കുന്നത്, വരഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് ഒരുവിധം പറ്റാറായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.